ഹായ് ഗായ്സ്, അപ്പോൾ തന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റൂം ഡെക്കറേഷനായിട്ടാണ്. ഓൾറെഡി ഞാനതിൻ്റെ വീഡിയോ ആണല്ലോ ഇടാറ്, എങ്കിലും ഇന്നൊരു വെറൈറ്റിയാണ്. ഇന്ന് നമ്മൾ ക്രാഫ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പൂവോ ഇല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ടുള്ള സംഭവങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം നല്ല എന്താ പറയുക, ഇതിനിപ്പം ഈ നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിൻ്റെ ഞാൻ വില നോക്കിയായിരുന്നു. ഇതിൻ്റെ വില ഞാൻ നോക്കിയപ്പോൾ 350 രൂപ, 250, 198 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേഞ്ച് പോയിരിക്കുന്നത്. അപ്പം ഞാൻ കരുതി ഇതിനെന്തിനാ ഇത്രയും വില കൊടുത്ത് ഇത്രയും വാങ്ങുന്നത്, എങ്കിൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിക്കൂടെ. അങ്ങനെ പിന്നെ ഞാൻ പണ്ട് പഠിച്ച എൻ്റെ ബുക്കിൻ്റെ ബൈൻഡൊക്കെ ഊരി കീറി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറ മടക്കി അങ്ങ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ടോ അതേ ബുക്കിൻ്റെ തന്നെ പേപ്പർ എന്തായാലും കാണാതിരിക്കത്തില്ലല്ലോ. എല്ലാ പേജും പഠിച്ചെഴുതാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്ക് വലിയ ബുദ്ധിയൊന്നും അല്ലാത്തത് കൊണ്ടും അത്യാവശ്യം പേജ് ബുക്കിനകത്തുള്ളത് കൊണ്ടും ഞാൻ ആ പേജങ്ങ് കീറി. എന്നിട്ട് ദാണ്ട് ഇതേപോലെ ഇങ്ങനെ ഒപ്പിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഞാൻ ഓരോ സ്റ്റെപ്പിൽ പറഞ്ഞ് പറഞ്ഞ് തരാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ഗൈസ്, ഇൻട്രൊഡക്ഷൻ തീർന്നില്ല. Welcome back to my YouTube channel. Okay, ഇപ്പോൾ ഓക്കെ. ഇനി അടുത്ത് നമുക്ക് തുടങ്ങാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ 2-3 ബുക്കിൻ്റെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് എടുത്തിട്ട് 2-3 ദിവസമായി, അതുകൊണ്ട് എനിക്ക് വലിയ ഓർമ്മയില്ല. അതുകൊണ്ട് 2-3 ബുക്കിൻ്റെ ബൈൻഡ് എടുത്തിട്ട് അതിൻ്റെ പകുതി, അതായത് ഒരു ബുക്കിൻ്റെ പൊതി എന്തായാലും അപ്പുറം ഇപ്പുറം കൂടെ ചേർത്ത് അത് മടക്കി വരുമ്പോഴത്തേക്ക് ഒരു 4 പേപ്പർ കിട്ടും. അപ്പം മൊത്തത്തിൽ ഞാൻ ഇവിടെ ഒരു 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് 3 ബുക്കിൻ്റെ തന്നെയാണ്, കറക്റ്റാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ 6 എണ്ണം ആയതുകൊണ്ട് 3 ബുക്കിൻ്റെ, 6 എണ്ണം ആകുമ്പോൾ 3 ബുക്കിൻ്റെ ആവത്തില്ലല്ലോ. സോറി ഗൈസ്, എത്രയോ ബുക്കിൻ്റെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ പേപ്പർ തന്നെ മടക്കി അതിനകത്തോട്ട് പശ തേച്ച് ഒട്ടിച്ച് അതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ സ്കെച്ചില്ലേ, സ്കെച്ച് മാർക്കർ, സ്കെച്ച് വേണ്ട ഗൈസ്, മാർക്കർ മതി. മാർക്കറുടെ കട്ടിയുള്ള ഭാഗം വെച്ചിട്ട് ദാണ്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായി വരച്ച് വരച്ച് കൊടുക്കണം. അതായത് നേരെ ഇങ്ങനെ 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 നേരെ, പിന്നെ ചരിച്ച് വെച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ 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 നേരെ. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ ഇവിടെ പല പല കളർ എടുത്തിട്ടുണ്ട്. ഓറഞ്ച്, പച്ച, റോസ്, കാപ്പിപ്പൊടി, ചുവപ്പ്, അങ്ങനെ തുടങ്ങിയ കുറേ കളർ എടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് അത്രയായില്ലല്ലേ? അപ്പോൾ എന്തായാലും പോട്ടെ, ഞാൻ എന്ത് കഥ ഇവിടെ പറയുക, ഇവിടെ ഫില്ല് ചെയ്യേണ്ട കഥയൊന്നും എൻ്റെ കയ്യിലില്ല ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വല്പം മ്യൂസിക് കേട്ടോ.
അങ്ങനെ നമ്മൾ 6 പേപ്പറും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഗൈസ്, ഉണ്ട് പണി വേറെ ഒരെണ്ണം. ഇതോ കണ്ടോ, നോക്കിക്കോ. ഇതെന്താ വരാത്തെ? കുറേ പേപ്പേഴ്സിനകത്ത് നമ്മൾ പല പല കോട്ട്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു മോട്ടിവേഷണൽ, ഒരു പോസിറ്റീവ് വൈബുള്ള കുറേ കോട്ട്സാണ് ഇവിടെ എഴുതിയേക്കുന്നത്. പലതിനകത്ത് പലതുമാണ് എഴുതിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ എഴുതിയേക്കുന്ന കുറച്ച് കുറച്ച് കോട്ട്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് കുറച്ച് പോസിറ്റീവാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതായത് അല്പം മോട്ടിവേഷൻ ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത്? നോക്കിക്കോ, never give up because great things take time. Correct അല്ലേ ഗായ്സ്? നമ്മളൊരിക്കലും ബാക്കിലോട്ട് ബാക്കിലോട്ട് പോവരുത്. നമുക്കിനി നല്ലതേ വരൂ എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അടുത്ത് നോക്കൂ, work hard, dream big, never give up. ഇതിനെല്ലാത്തിനും ഒരേ മീനിങ് തന്നെയാണ് ഗൈസ്. കാരണം ഇത് മോട്ടിവേഷൻ അല്ലേ. A beautiful day begins with a beautiful mindset. അതെങ്ങനെയുണ്ട്? അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കോട്ട്സ് കേട്ടോ. കറക്റ്റായിരിക്കും, കറക്റ്റാണ്. അടുത്തതാണ് main, believe in yourself. നമ്മൾ തന്നെ വിശ്വസിക്കുക, എങ്കിലെല്ലാ കാര്യവും പോസിറ്റീവായിരിക്കും. Enjoy the little things. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം ഹാപ്പിനെസ് ആരും നമുക്ക് കൊണ്ടുതരത്തില്ല, നമ്മളായിട്ട് തന്നെ കണ്ടെത്തണം. അതാണല്ലോ നമുക്ക് കിട്ടുന്ന ഹാപ്പിനെസ്. യെസ്, അപ്പം ഞാൻ ദാണ്ടെ ഇവിടെയാണ് എൻ്റെ മോട്ടിവേഷണൽ കോട്ട്സ് ഒട്ടിക്കാൻ പോകുന്ന സ്ഥലം. കാരണം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇത് കാണാമല്ലോ, ഒരു മോട്ടിവേഷനോടുകൂടി രാവിലെ തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.